Premier League കിരീടത്തിൽ ഒരു ചുംബനം. England ഇലെ മറ്റേത് ക്ലബിനേക്കാളും arsenal അത് ആഗ്രഹിക്കുന്നുണ്ട്. പോയ രണ്ട് തവണയും അത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ എല്ലാത്തിനുമൊടുവിൽ Pep Guardiola യും മാഞ്ചസ്റ്റർ സിറ്റിയും തന്നെ നിറഞ്ഞു ചിരിച്ചു. ഇക്കുറിയും Premier League ഇൽ സിറ്റിയെ മറിച്ചിടാൻ ആർക്കാകുമെന്ന വലിയ ചോദ്യം ബാക്കിയുണ്ട്. പക്ഷേ ആർക്കെങ്കിലും അതിന് സാധിക്കുമെങ്കിൽ അത് മൈക്കൽ ആർട്ടേറ്റയുടെ പീരങ്കിപ്പടക്ക് തന്നെയാകുമെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയോട് മുട്ടാനൊരുങ്ങുമ്പോൾ ആയുധങ്ങളെല്ലാം മൂർച്ചയേറിയത് തന്നെയാകണമെന്ന് ആർട്ടേറ്റക്കറിയാം. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫർ വിപണിയിൽ അറിഞ്ഞാണ് കളിച്ചത്. ഇറ്റാലിയൻ പ്രതിരോധ താരം കലഫിയോറിയെ കൊത്തിയെടുത്തത് കൃത്യമായ കണക്ക് കൂട്ടലുകളോടെയാണ്. ബോണസുകൾ ഉൾപ്പെടെ നാനൂറ്റൻപത് കോടിയാണ് ഇരുപത്തിരണ്ടുകാരനായി arsenal എറിഞ്ഞത്. പോയ സീസണിൽ arsenal പ്രതിരോധം ഒരുപക്ഷെ Premier League ഇലെ തന്നെ ഏറ്റവും മികച്ചതായിരുന്നു. വില്യം സലീബയും ഗബ്രിയേൽ മെഗല്ലാസും അവിടെ കോട്ട കെട്ടിക്കാത്തു. അതിൻ്റെ ഗുണങ്ങൾ കണക്ക് പുസ്തകങ്ങൾ നോക്കിയാലും മനസ്സിലാകും. മുപ്പത്തെട്ട് കളികളിൽ നിന്നും ഇരുപത്തൊമ്പത് ഗോളുകൾ മാത്രമാണ് വഴങ്ങിയത്. പോയ സീസണിൽ മറ്റാർക്കുമില്ലാത്ത റെക്കോർഡ്. എന്നിട്ടും എന്തുകൊണ്ടാണ് കലഫിയോറിയെ കൊണ്ടുവരുന്നത്? Premier League മാസങ്ങളോളം നീളുന്നതാണ്. പ്രതിരോധ നിരയിലൊരാൾക്ക് പരിക്ക് പറ്റിയാൽ ടീമിൻ്റെ ഫോർമേഷനും വിജയസാധ്യതകളും അത് തകിടം മറിക്കും. പോയ സീസണിൻ്റെ ആദ്യ ദിവസം തന്നെ ജൂറിയൻ ടിമ്പർക്ക് പരിക്ക് പറ്റിപ്പോയതിൽ പിന്നെ സ്ഥിരമായൊരു ലെഫ്റ്റ് ബാക്ക് പൊസിഷൻ ആർസണലിന് ഉണ്ടായിരുന്നില്ല. രണ്ടു വർഷം മുമ്പ് മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും ഒലക്സാണ്ടർ സിൻചെങ്കോവിനെ മുന്നൂറ്റി ഇരുപത് കോടിക്ക് എത്തിച്ചത് ലെഫ്റ്റ് ബാക്കിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിരുന്നു. എന്നാൽ സിൻചെങ്കോ മുന്നേറ്റത്തിൽ പന്തെത്തിക്കുന്നുണ്ടെങ്കിലും നിർണായക കളികളിൽ പ്രതിരോധത്തിൽ പതറുന്നത് പതിവായി. പകരമിറങ്ങിയ യാക്കോബ് കിവിയറാകട്ടെ പ്രതിരോധത്തിൽ നല്ല പ്രകടനമായിരുന്നുവെങ്കിലും പന്തിനെ മുന്നോട്ടെത്തിക്കുന്നതിൽ ശോഭിച്ചതുമില്ല. അതുമൂലം വലതുവശത്ത് കളിക്കുന്ന സാക്കക്ക് അധിക ജോലി എടുക്കേണ്ടി വന്നു. പോയ കുറച്ച് സീസണുകളിലായി വശങ്ങളിലൂടെയുള്ള മുന്നേറ്റത്തിന് സെന്റർ ബാക്കുകളെയാണ് ആർട്ടേറ്റ ഉപയോഗപ്പെടുത്തുന്നത്. ബെൻ വൈറ്റ് ഇതിന് നല്ല ഉദാഹരണമാണ്. പ്രതിരോധത്തിനൊപ്പം സാക്കക്ക് പിന്തുണയുമായി മുന്നേറ്റ നിരയിലുമെത്തി തകർപ്പൻ പ്രകടനമായിരുന്നു ബെൻ വൈറ്റ് സീസണിൽ ഉടനീളം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ റൈറ്റ് ബാക്കായി നിയോഗിക്കുമ്പോൾ അതിനു മുമ്പ് കരിയറിൽ ഒരു പ്രാവശ്യം മാത്രമായിരുന്നു ബെൻ വൈറ്റ് ആ പൊസിഷനിൽ ഉണ്ടായിരുന്നത്. ഗാർഡിയോള മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഉപയോഗിക്കുന്ന ടാക്ടിക്സിനോട് ഇതിന് സമാനതകളുണ്ട്. ജോസ്കോ ഗാർഡിയോളിനെയും നെതാൻ അക്കയെയും ലെഫ്റ്റ് റൈറ്റ് ബാക്കുകളാക്കിയത് ഉദാഹരണമാണ്. ഇതോടെ സെന്റർ ബാക്കുകളായ നാല് കളിക്കാർ പ്രതിരോധത്തിലുണ്ടാകുന്നു. Pep Guardiola തന്നെ അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ചെറിയ തെറ്റ് പറ്റിയാൽ പോലും പ്രതിരോധത്തിൽ നാല് സെന്റർ ബാക്കുകൾ ഉണ്ടാകുക എന്നത് ആശ്വാസമാണ്. മുന്നേറ്റ നിരക്കൊപ്പം തന്നെ പ്രതിരോധ നിരയുടെയും കളി ആസ്വദിക്കുകയാണ് ഞങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചാമ്പ്യൻസ് ലീഗ് വിജയത്തിന് ശേഷം ഗാർഡിയോള പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. വർത്തമാന ഫുട്ബോളിൽ സെന്റർ ബാക്കുകളുടെ ജോലി ആക്രമണങ്ങളെ പ്രതിരോധിക്കുക എന്നത് മാത്രമല്ല, എതിരാളികളുടെ മേൽ സമ്പൂർണ്ണ ആധിപത്യം നേടുക കൂടിയാണ്.
ഗാഡിയോളയും അക്കയും പോയ സീസണിൽ ഇരുപത്തിരണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് സിറ്റിക്ക് നൽകിയതെന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ ആറടി ഉയരമുള്ള ഏരിയൽ അറ്റാക്കിനെ ചെറുക്കാൻ സാധിക്കുന്ന, ബോൾ മുന്നോട്ട് ചെയ്യാൻ സമർത്ഥനായ കലഫിയോറി ഫോമായാൽ ആഴ്സണലിന് തീർച്ചയായും ആഹ്ലാദിക്കാം. കലഫിയോറിയുടെ ട്രാക്ക് റെക്കോർഡിൽ തീർച്ചയായും ആഴ്സണലിന് സന്തോഷിക്കാനുണ്ട്. കാരണം യൂറോ കപ്പിൽ ഇറ്റലി ടീമിനെ പറ്റി എന്തെങ്കിലും പോസിറ്റീവായി പറയാനുണ്ടെങ്കിൽ അത് കലഫിയോറിയെക്കുറിച്ച് മാത്രമായിരുന്നു. അലസാൻഡ്രോ ബാസ്തോണിയുമായി ചേർന്ന് പ്രതിരോധത്തിൽ നടത്തിയ തകർപ്പൻ പ്രകടനം ആരാധകർ മറന്നിട്ടില്ല. കനൽപഥങ്ങൾ താണ്ടിയാണ് കലഫിയോറി വരുന്നത്. വലിയ പാരമ്പര്യമുള്ള ഇറ്റാലിയൻ പ്രതിരോധ നിരയുടെ പതാകവാഹകനാകുമെന്ന് കരുതപ്പെട്ടിരുന്ന കലഫിയോറി റോമ അക്കാഡമിയിലെ മിന്നും താരമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ രണ്ട് അയാളുടെ ജീവിതം എന്നേക്കുമായി മാറ്റി. അന്ന് സംഭവിച്ച പരിക്ക് കരിയറിനെ തന്നെ തകർക്കാൻ പോന്നതായിരുന്നു. റോമയിലെ സഹതാരങ്ങളെപ്പോലും അത് വല്ലാതെ വേദനിപ്പിച്ചു. റോമയുടെ ഇതിഹാസ താരം ഡി റോസി ആശുപത്രിയിൽ നേരിട്ടെത്തി. എഡിൻ സെക്കോ ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ ഹാട്രിക് നേടിയ ശേഷം കലഫിയോരിയുടെ പേരുള്ള ജേഴ്സി ഉയർത്തിക്കാട്ടിയായിരുന്നു ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത്. പ്രാർത്ഥനകൾക്കും ചികിത്സകൾക്കും പരിശ്രമങ്ങൾക്കുമൊടുവിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ കലഫിയോരി റോമയുടെ സീനിയർ ടീമിലെത്തുന്നു. എന്നാൽ തുടർന്നു വന്ന മൗറീഞ്ഞോക്കൊപ്പം വളരെ കുറഞ്ഞ അവസരങ്ങളാണ് ലഭിച്ചത്. ഒടുവിൽ ലോണിൽ ജനോവയിലേക്കും പിന്നീട് സ്വിസ് ടീമായ ബേസലിലുമെത്തി. അവിടെയും പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുക്കാനാകാതെ വന്ന താരം അവസാനം ബൊലോനയിലെത്തുന്നു. അത് കരിയറിലെ ടേണിംഗ് പോയിന്റായി മാറുന്നു. അവിടെ തിയാഗോ മോട്ടയുടെ ശിക്ഷണത്തിൽ കലഫിയോറി കരിയർ തിരിച്ചു പിടിച്ചു തുടങ്ങി. അതുവരെ ലെഫ്റ്റ് ബാക്കായി കളിച്ചിരുന്ന താരത്തെ സെന്റർ ബാക്കാക്കാനുള്ള മോട്ടയുടെ പരീക്ഷണം വിജയിച്ചു. ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനവുമായി ബൊലോന സീരിയയിൽ നാലാം സ്ഥാനത്തെത്തിയപ്പോൾ അവിടെ കലഫിയോരിയും തലയുയർത്തി നിന്നു. പ്രതിഭയിൽ സംശയമൊന്നുമില്ലെങ്കിലും കലഫിയോരിയുടെ പരിക്കുകളുടെ ചരിത്രം ഗണ്ണേഴ്സിനെ തുറിച്ചു നോക്കുന്നുണ്ട്.